ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി കൃഷി നടത്തുന്ന ഒരു കൂട്ടായ്മയുണ്ട് മാതമംഗലത്ത്. മാതമംഗലം കൂട്ടായ്മ എന്നു പേരുള്ള ഈ സുഹൃത്ത് സംഘം ചെണ്ടുമല്ലി കൃഷി മുതൽ വാഴക്കൃഷി വരെ നടത്തിയാണ് അശരണർക്ക് സഹായഹസ്തം നീട്ടുന്നത്.
2018-ലെ പ്രളയകാലത്താണ് മാതമംഗലത്തെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് മാതമംഗലം കൂട്ടായ്മ എന്ന ചെറു സംഘത്തിന് രൂപം നൽകുന്നത്. ഇന്ന് എല്ലാ പ്രായത്തിലുള്ളവരും കൂട്ടായ്മയിലുണ്ട്. പ്രളയബാധിതർക്ക് സഹായമെത്തിച്ചുകൊണ്ടായിരുന്നു തുടക്കം. സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്തും പലരുടെയും സഹായം കൊണ്ടുമായിരുന്നു ആദ്യകാല പ്രവർത്തനങ്ങൾ. നാട്ടിൽ തന്നെയുള്ള പലർക്കും പിന്നീട് ചികിത്സാ സഹായം നൽകി തുടങ്ങി. അങ്ങനെ സഹായമെത്തിക്കാൻ സ്ഥിരം വരുമാനം വേണമെന്ന ആശയത്തിലെത്തി. അതൊടുവിൽ കൃഷിയിലും എത്തി. പൊതുപ്രവർത്തകനായ രമേശൻ ഹരിതയാണ് പ്രധാന നേതൃത്വം.
മാതമംഗലം കൂട്ടായ്മ രൂപം നൽകി അതിനുശേഷം പ്രതിമാസം ഏകദേശം 6-7ഓളം കുട്ടികൾക്ക് അവർക്ക് പിന്നെ സുഖമില്ലാത്ത സമയത്ത് അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള സംഖ്യ പ്രതിമാസം നമ്മളെ കൂട്ടായ്മയുടെ പ്രവർത്തകർ ആദ്യം തന്നെ കൃഷിയിലെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാർ തരുന്ന സംഖ്യയിലെ കൂടെയാണ് നമ്മൾ ആദ്യത്തെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെ ഈ നമ്മളിപ്പം പറഞ്ഞൊരു അസുഖബാധിത ഒരു കിഡ്നി രോഗി എന്തെങ്കിലും വരുന്ന സമയത്ത് ആ രോഗിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ പല മേഖലകളിൽ നിന്നും നമുക്ക് സഹായങ്ങൾ എത്തിയിട്ടുണ്ട്.
ചെണ്ടുമല്ലി മുതൽ പച്ചക്കറിയും വാഴയും വരെ കൃഷി ചെയ്യുന്നുണ്ട് മാതമംഗലം കൂട്ടായ്മ. കൃഷിയിൽ നിന്നുള്ള വരുമാനമെല്ലാം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നു. യുവാക്കളുടെ ഊർജവും സമയവും സഹജീവികൾക്കായി മാറ്റിവെക്കുന്ന അപൂർവ മാതൃക.
കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആ കൃഷിയുടെ ആവശ്യത്തിന് മാറ്റിവെച്ച് ബാക്കി തുക പാവപ്പെട്ടവർക്ക് അതുപോലെ അസുഖ ബാധിതർക്ക് കൊടുക്കുക എന്നുള്ള ഒറ്റ പ്രവർത്തനമാണ് കൂട്ടായ്മയുടെ. അതുപോലെ തന്നെ ഓണത്തിന് കിറ്റ് എന്നൊരു പരിപാടി 60 കിറ്റ് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ 45ഓളം കിറ്റ് നമുക്ക് ഓഫറായിട്ട് ആൾക്കാർ സംഭാവനകളായിട്ട് തന്നിട്ടുണ്ട്.
ഓണത്തിനും വിഷുവിനുമെല്ലാം നിരവധി പേർക്ക് പച്ചക്കറി കിറ്റും ഭക്ഷ്യധാന്യ കിറ്റും കൂട്ടായ്മ നൽകുന്നു. കക്ഷി രാഷ്ട്രീയ പരിഗണനകളോ ജാതി മതഭേദമോ നോക്കാതെ പ്രവർത്തിക്കുന്ന മാതമംഗലം കൂട്ടായ്മ ഏതു നാടിനും മാതൃകയാക്കാവുന്ന ഒന്നാണ്. News bureau, Payyanur.